സ്വകാര്യ ബസ് മേഖലയുടെ നിലനിൽപ്പില്ലാതാക്കുന്ന അശാസ്ത്രീയമായ നയങ്ങൾ പിൻവലിക്കണമെന്നും വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് പരിഷ്കരിക്കണമെന്നും ആവശ്യപ്പെട്ട് നാളെ സ്വകാര്യ ബസുകൾ സർവീസ് നിർത്തിവയ്ക്കും. ഒമ്പതിന് നടക്കുന്ന പൊതുപണിമുടക്കിലും പങ്കെടുക്കുന്നതിനാൽ തുടർച്ചയായി രണ്ട് ദിവസം സർവീസ് മുടങ്ങും. പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായില്ലെങ്കിൽ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്താനാണ് തീരുമാനം. ദീർഘകാല സർവീസ് നടത്തുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ്, ദീർഘദൂര സർവീസുകളുടെ പെർമിറ്റ് പുതുക്കി നൽകണം. പെർമിറ്റ് പുതുക്കാതെ മോട്ടോർ വാഹന നിയമത്തിന് വിരുദ്ധമായി പുറത്തിറക്കിയ വിജ്ഞാപനം ഹൈക്കോടതി അസ്ഥിരപ്പെടുത്തിയിട്ടും സർക്കാർ നടപടി സ്വീകരിക്കുന്നില്ല. സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷനും ഡോക്ടർ രവിരാമൻ കമ്മീഷനും വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് നിർദ്ദേശിച്ചെങ്കിലും അത് നടപ്പാക്കുന്നില്ലെന്നും സമരസമിതി ആരോപിച്ചു.
നിങ്ങൾ അറിഞ്ഞോ, ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, നൂറ് ശതമാനം ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി saint Mary's nursing college Cherupuzha. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം. നൂറ് ശതമാനം പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. രണ്ട് വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college Cherupuzha. Phone number ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, എട്ട് ആറ് പൂജ്യം ആറ് എട്ട് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം ഏഴ്.